Good morning all. ഇന്ന് ഈ ഒരു ഓഡിയോ നോട്ടുമായിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത് ഹെൽത്തി ബൗണ്ടറീസിനെ കുറിച്ച് സംസാരിക്കാനാണ്. ഓക്കെ, ആരോഗ്യപരമായിട്ടുള്ള അതിർവരമ്പുകൾ അത് എങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ചും അതെന്താണ് എന്നാദ്യം മനസ്സിലാക്കണം അല്ലേ? എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ what is healthy boundary or what are the healthy boundaries? So first one, feeling safe to share your feelings. നിങ്ങളുടെ വികാരങ്ങളെ ഷെയർ ചെയ്യാനുള്ള ഒരു സേഫ്റ്റി, അത് ഒരു ഹെൽത്തി ബൗണ്ടറിയാണ്. നമ്മൾക്ക് എന്ത് വികാരങ്ങൾ തോന്നുന്നു അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് നമ്മൾ സപ്രസ് ചെയ്ത് വെക്കാണ്ട് നമുക്ക് നമ്മുടെ വികാരങ്ങളെ സേഫായിട്ട് ഷെയർ ചെയ്യാനുള്ള ഒരു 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 ധൈര്യം കിട്ടുക എന്നുള്ളത്, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കാണ്ട് feeling safe to share your feelings in a healthy way. That's one of the healthy boundary. Then listening to your needs. നിങ്ങളുടെ ആവശ്യങ്ങളിലോട്ട് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ വളർച്ചയിലോട്ട് എന്തൊക്കെ വേണം എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ? നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അത് ശരിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കാനും കഴിയുള്ളൂ. അത് മറ്റൊരാൾക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം first you need to listen to your needs. Okay, നിങ്ങളുടെ ആവശ്യങ്ങളിലോട്ട്, നിങ്ങളുടെ ശരീരമായാലും നിങ്ങളുടെ ആത്മാവായാലും നിങ്ങളുടെ മനസ്സായാലും നിങ്ങളുടെ വളർച്ചയിലോട്ട് എന്തൊക്കെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് വേണം, അതിനെക്കുറിച്ച് നിങ്ങൾ ശരിക്കും ഒന്ന് കേൾക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. Then third boundary is saying no without guilt. Saying no without guilt. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ബൗണ്ടറിയാണ് ഇത്. ഈ ഒരു അതിർവരമ്പ് ഇല്ലാത്തത് കൊണ്ടാണ് പലരും പല പ്രോബ്ലംസിലും എത്തിപ്പെടുന്നത്. നമ്മളെല്ലാവരും തന്നെ നമുക്കൊരു നോ പറയേണ്ടിടത്ത് നോ പറയാൻ പറ്റാതിരിക്കുക, അവിടെയാണ് നമ്മുടെ ആദ്യത്തെ തകർച്ച അല്ലെങ്കിൽ സ്ലിപ്പ് സംഭവിക്കുന്നത്. നമ്മൾ വഴുതി വീഴുന്നത് അവിടെയാണ്. അത് ഏത് ബന്ധങ്ങളിൽ നോക്കിയാലും, സൗഹൃദങ്ങളിലായാലും മറ്റ് നമ്മൾ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു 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 ഭാഗത്തോട്ടെത്തുന്നത് നമ്മൾക്ക് നോ പറയാനുള്ള ധൈര്യമില്ല എന്ന് മറ്റൊരാൾ മനസ്സിലാക്കുമ്പോഴാണ് അയാൾ നമ്മളെ അബ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ സേയിങ് നോ വിത്തൗട്ട് ഗിൽട്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു ഗിൽട്ട്, അതായത് നമുക്കൊരു എന്താ പറയുക, ചമ്മലോ പ്രയാസമോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ ഇല്ലാണ്ട് തന്നെ ഇതിനോട് നോ പറയണം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഞാൻ ഇതിന് തയ്യാറല്ല എന്നുള്ള ഒരു മെസ്സേജ് നമ്മൾക്ക് പാസ് ചെയ്യാൻ കഴിയണം. Next one is taking responsibility for your mistakes. അതുപോലെ തന്നെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ളൊരു ബൗണ്ടറിയാണ് എന്ത്? നമ്മൾ ചെയ്ത തെറ്റുകൾക്കുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതും അതിൽ നിന്ന് തെറ്റുകളിൽ നിന്ന് നമ്മൾ പഠിക്കുക എന്നുള്ള ഒരു വലിയൊരു ഗുണം നമ്മളിൽ വളർത്തിയെടുക്കണം. അല്ലാതെ മറ്റുള്ളവരെ പഴി ചാരുക, മറ്റുള്ളവരുടെ മേൽ ആ ഭാരം ഇട്ട് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ വളർച്ചയ്ക്ക്. അതൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റിൻ്റെ ആളുടെ ലക്ഷണമല്ല. അപ്പം എൻ്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പോളജീസ്, സോറി പറയാം, അത് നമ്മളുടെ വ്യക്തിത്വത്തെ വളർത്തും. പക്ഷെ അനാവശ്യമായിട്ട് സോറി പറയേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾക്കൊക്കെ നമ്മൾ സോറി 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 എപ്പോഴും സോറി പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആവണമെന്നല്ല പറയുന്നത്. നിങ്ങൾ ചെയ്ത തെറ്റ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുക. മറ്റുള്ളവരിലോട്ട് അത് അയാൾ കാരണമാണ് അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി എക്സ്ക്യൂസ് ഒരു അഹങ്കാരത്തോട് ജീവിക്കുന്നതിന് പകരം taking responsibility for your mistakes it's a good thing. Okay, അത് നല്ലൊരു ബൗണ്ടറിയാണ്, നിങ്ങളുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒരു ക്വാളിറ്റി കൂടിയാണ്. Next one is helping others without losing yourself. Okay, ഇതും നമ്മൾക്ക് എല്ലാവർക്കും, പലരും നമ്മൾ പല ഫിലോസഫിക്കലായിട്ടൊക്കെ ലിറ്ററേച്ചർ പരമായിട്ട് സാഹിത്യപരമായിട്ടൊക്കെ പറയും ഞാനൊരു മെഴുകുതിരിയാണ്, ഞാൻ സ്വയം എരിഞ്ഞ് മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഒരു നല്ല ഒരു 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 പേഴ്സണാലിറ്റിയുടെ ലക്ഷണമല്ല. അത് ശരിക്കും ഒരു വിക്ടിമൈസ്ഡ് മെൻറ്റാലിറ്റിയുള്ള ഒരു വിക്ടിമിൻ്റെ മെൻറ്റാലിറ്റിയാണ്. എന്നെ എല്ലാവരും വന്ന് ഉപയോഗിച്ചോളൂ, ഞാനിങ്ങനെ എരിഞ്ഞെരിഞ്ഞില്ലാണ്ടായിക്കോളാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു നെഗറ്റീവ് പേഴ്സണാലിറ്റിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കണം, തീർച്ചയായിട്ടും സഹായിക്കണം. പക്ഷേ അത് സ്വയം നശിച്ചിട്ടാവരുത്, അല്ലെങ്കിൽ സ്വന്തത്തെ കെയർ ചെയ്യാണ്ടേ ആവരുത്. ഇപ്പൊ സ്വന്തത്തെ കെയർ ചെയ്ത് സ്വന്തം മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തിനും പരിഗണന കൊടുത്ത് ആദ്യം അത് ശരിയാക്കി അതിലൊരു നല്ലൊരു സ്റ്റാൻഡ് വന്നതിന് ശേഷം മറ്റുള്ളവരെ സഹായിക്കുക. അതായത് നമ്മൾ അല്ലേ ഒരു എന്തെന്ന് നമ്മളൊരു ജഗ്ഗിൽ നിന്നൊരു വെള്ള ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോട്ട് നമ്മൾ ഒഴിക്കണമെങ്കിൽ ആദ്യം ആ ജഗ്ഗിലോ അല്ലെങ്കിൽ ആ ഒരു വെസലിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം അല്ലേ? അതില്ലാണ്ട് വെറുതെ നമ്മളിങ്ങനെ ഒഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ആദ്യം നമ്മളിലോട്ട് നിറയണം, എന്നിട്ടാണ് നമ്മൾ മറ്റുള്ളവരെ, നമ്മളേ വീക്കാണ്, എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ പോയാൽ എന്താണ്? എന്നിട്ട് നമ്മൾ ആ സഹായിച്ചവരിൽ നിന്ന് പലതും പ്രതീക്ഷിക്കും. അവരെന്ത് ചെയ്യും? അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തിരിഞ്ഞു നോക്കണമെന്നുണ്ടായിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പം അത് വേറൊരു മുറിവാകും. അപ്പം പ്രത്യേകം മനസ്സിലാക്കുക, ഹെൽത്തി ബൗണ്ടറിയിൽ പെടുന്ന ആരോഗ്യപരമായിട്ടുള്ള ഒരു അതിർവരമ്പുകളിൽ പെടുന്ന ഒരു കാര്യമാണ് helping others without losing yourself. നിങ്ങളെ നഷ്ടപ്പെടുത്താതെ അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടാതെ മറ്റുള്ളവരെ സഹായിക്കുക. ഓക്കെ, സഹായിക്കണം, that's important, but not at the cost of losing you. Next one is asking to be treated right. അതായത് നമ്മളെ ഒരാൾ വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് അവരോട് വളരെ സ്റ്റേണായി നിങ്ങളുടെ ബൗണ്ടറി ഇതാണ്, ഇത് എൻ്റെ അതിർവരമ്പാണ്, ഞാൻ ഇത് ക്രോസ് ചെയ്യാൻ പാടില്ല, എന്നെ വളരെ മാന്യമായിട്ട് ട്രീറ്റ് ചെയ്യൽ നിർബന്ധമാണ് എന്ന് നമ്മൾ നമ്മുടെ വാക്കുകളാലും പ്രവർത്തികളാലും അവരെ കാണിച്ചു കൊടുക്കുക, അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുക, അവർക്കത് മനസ്സിലാക്കി കൊടുക്കുക. You have no right to treat me in this way. I am not going to stand for you. ഇവിടെ നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്യുന്നത് നോക്കി, എന്നെ എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത് നോക്കി ഇവിടെ സർവം സഹയായിട്ട് ഞാൻ ഇരിക്കുന്ന ഒരാളല്ല. I am going to stand for myself. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ഞാൻ തന്നെ നിലകൊള്ളും. എനിക്ക് വേണ്ടി നിങ്ങളത് പറഞ്ഞില്ലല്ലോ, അവരത് പറഞ്ഞില്ലല്ലോ, എന്തുകൊണ്ട് ചേട്ടനത് പറഞ്ഞില്ല, അല്ലെങ്കിൽ കാക്കു അത് പറഞ്ഞില്ല, അല്ലെങ്കിൽ അച്ഛനെന്ന് പറഞ്ഞില്ല, ഇതൊന്നും പറയണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പം നിങ്ങൾക്ക് വാല്യൂ കിട്ടാത്തോടത്ത് നിങ്ങളത് തുറന്ന് പ്രകടിപ്പിക്കുക in a healthy way. Now the next boundary is healthy boundary, honouring your limits. അതുപോലെ തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾക്ക് നമ്മളുടെ ലിമിറ്റുകൾ മനസ്സിലാക്കുക എന്നുള്ളത്. നമ്മുടെ ലിമിറ്റ് എന്താണെന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് എനിക്ക് ഇത്രേ കഴിയുള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ നമ്മുടെ കഴിവിൻ്റെ അപ്പുറത്തോട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് ബേൺ ഔട്ടും ഫാറ്റീഗും ഒക്കെ വരുന്നത്. അതായത് നമ്മൾക്ക് ഒന്നിനും കഴിയാത്തൊരവസ്ഥയിലോട്ട് നമ്മൾ ഡിപ്ലീറ്റഡ് ആയിട്ട് എത്തുന്നത് നമ്മൾ നമ്മുടെ ലിമിറ്റ് അറിയാതെ ആകുമ്പോൾ. അപ്പം അതിലൊരു അഭിമാനം കണ്ടെത്തണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളണമല്ല. മറ്റൊരാൾ ഏതെങ്കിലും ഒരു മേഖലയിൽ സക്സസ്ഫുൾ ആകുമ്പോൾ അങ്ങോട്ടും ഞാൻ പോയി ഇങ്ങോട്ട് പോയി, ഇതെനിക്ക് വേണം അതെനിക്ക് വേണം എല്ലാം കൂടെ എനിക്ക് വേണം എന്നുള്ളത് ചിന്തിക്കരുത്. എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കുക. Okay, this is my limit. ഇന്ന് ഇത്ര ഭക്ഷണമേ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് മതി. This is my limit for today. ഇന്ന് എനിക്ക് കുറച്ച് സുഖമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്ന് എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ എനിക്കിന്ന് കുക്ക് ചെയ്യാൻ തീരെ വയ്യ. Okay, order your food from outside or seek help from others. So honouring your limit. നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു ലിമിറ്റേഷൻ ഓണർ ചെയ്യുക. നിങ്ങൾ തന്നെ അത് വളരെ സ്റ്റേണായി നല്ല ഭംഗിയായിട്ട് റെസ്പെക്റ്റ്ഫുള്ളി ആയിട്ട് നിങ്ങളത് പറയുക. അയ്യോ ഞാനത് പറഞ്ഞാൽ അവരെന്ത് ചിന്തിക്കും, എന്നെ മടിച്ചും ചിന്തിക്കും, അതൊന്നും നിങ്ങളുടെ പ്രശ്നമല്ല, അതൊക്കെ അവരുടെ ചിന്തകളുടെ പ്രശ്നമായിരിക്കും. പക്ഷെ നിങ്ങൾ നല്ല സ്റ്റേണായിട്ട് നിങ്ങളുടെ ലിമിറ്റിനെ നിങ്ങൾ ഓണർ ചെയ്യുക. Okay, now then last one is speaking up for yourself. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുക. മറ്റുള്ളവർ എൻ്റെ മനസ്സ് വായിച്ച് അതുപോലെ എനിക്ക് ചെയ്തു തരണമെന്നും ചിന്തിക്കാണ്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ്, അതിപ്പോൾ ഹസ്ബൻഡിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടാനാണ്, ഹസ്ബൻഡ് ഇങ്ങനെയൊന്നും ചിന്തിക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾ പറയുക, സൂചനകൾ കൊടുക്കുക.
അതിനെ ചൊല്ലി വഴക്ക് കൂടാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ. You are the expert of your own life, no matter what. വേറെ ആൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല പൂർണ്ണ രീതിയിൽ. So as an expert of your own life, speak up for yourself. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ സംസാരിക്കുക. അപ്പോൾ ഇത്രയും കുറച്ച് ഹെൽത്തി ബൗണ്ടറീസ് ഒരുപാടുണ്ട്, പക്ഷേ ഇത് കുറച്ചൊരു ഹെൽത്തി ബൗണ്ടറീസിനെ കുറിച്ച് ഇന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിലേതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി ഏതൊക്കെ എനിക്ക് എന്നിൽ കൊണ്ടുവരാനുണ്ട് എന്നുള്ളതൊക്കെ കമൻ്റായിട്ടോ ഒക്കെ ആയിട്ട് നമ്മളെ അറിയിക്കുക കേട്ടോ. Thank you.
In today's fast-paced world, online counseling is vital. It breaks down geographical barriers, offering flexibility and convenience. It provides a safe space for individuals to seek support from certified therapists, promoting confidentiality and privacy. Especially during crises, like any psychological emergency, it ensures continuity of care and accessibility to counseling and care. AMCC is always with you. Book your appointment with us. Online counseling plays a significant role in promoting mental wellness.